നമസ്കാരം. നമ്മുടെ ഉപരാഷ്ട്രപതിയും രാജ്യസഭാ ചെയർമാനുമായ ജഗദീപ് ധൻഖർ അപ്രതീക്ഷിതമായി രാജി നൽകിയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ആരോഗ്യകരമായ പ്രശ്നങ്ങളും കാരണം ഡോക്ടർമാർ അദ്ദേഹത്തിന് പൂർണ്ണ വിശ്രമം അനുവദിച്ചിട്ടുണ്ട് എന്ന് എഴുതിക്കൊണ്ടാണ് അദ്ദേഹം ഭരണഘടനയുടെ അറുപത്തിയേഴ് എ അനുച്ഛേദ പ്രകാരം രാഷ്ട്രപതിക്ക് തന്റെ രാജിക്കത്ത് സമർപ്പിച്ചിരിക്കുന്നത്. വളരെ വ്യത്യസ്തമായൊരു സിറ്റുവേഷനിലാണ് അദ്ദേഹം രാജിക്കത്ത് നൽകിയിരിക്കുന്നത് എന്നുള്ളതിനാൽ രാജ്യത്തെ രാജ്യസഭയിലെ പ്രതിപക്ഷ നേതാക്കൾ, പ്രതിപക്ഷം ഒന്നടങ്കം അത്ഭുതപ്പെട്ടിരിക്കുകയാണ്. കാരണം ഡൽഹി ഹൈക്കോടതിയിലെ ജസ്റ്റിസ് യശ്വന്ത് വർമ്മയുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ ആളിക്കത്തുന്നതിനിടെയാണ് അദ്ദേഹത്തിന്റെ ഇംപീച്ച്മെൻറ്റ് നടപടികൾക്ക് വേണ്ടി തുടക്കം കുറിക്കുന്നതിന് പ്രതിപക്ഷം നോട്ടീസ് നൽകിയിരിക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് അദ്ദേഹത്തിന്റെ രാജി എന്നുള്ളത് പ്രതിപക്ഷത്തെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. കാരണം മറ്റൊന്നുമല്ല, ഈ യശ്വന്ത് ശർമ്മ എന്ന് പറയുന്ന ജസ്റ്റിസിനെതിരെയുള്ള നടപടികൾക്ക് വളരെയധികം പിന്തുണ നൽകിയിരുന്ന, അല്ലെങ്കിൽ ജസ്റ്റിസിനെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ നടത്തിയ ഒരാളാണ് ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖർ. അതുകൊണ്ട് തന്നെ ഇത്തരമൊരു നോട്ടീസും പ്രമേയം കൊണ്ടുവരുന്ന സമയത്ത് തങ്ങൾക്കൊരു മേധാവിത്വം രാജ്യസഭയിൽ ലഭിക്കുമെന്നുള്ള പ്രതീക്ഷ കോൺഗ്രസിനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് നേതാക്കന്മാർ ഇദ്ദേഹത്തിന്റെ അപ്രതീക്ഷിതമായ രാജി അത്ഭുതത്തോടെയാണ് നോക്കിക്കാണുന്നത്. ശ്രീ ജയറാം രമേശും അതുപോലെ സമാജ്വാദി പാർട്ടി നേതാവ് അഖിലേഷ് യാദവുമൊക്കെ ആ ഒരു ഞെട്ടൽ പ്രകടിപ്പിക്കുകയും ചെയ്തു. കാലാവധി പൂർത്തിയാക്കാതെ രാജിവെച്ച് പോകുന്ന മൂന്നാമത്തെ ഉപരാഷ്ട്രപതിയാണ് ശ്രീ ജഗദീപ് ധൻഖർ. ഇതിനു മുമ്പ് വി വി ഗിരി, ആർ വെങ്കിട്ടരാമൻ എന്നിവരാണ് രാജിവെച്ച് പോയിട്ടുണ്ടായിരുന്നത്. അവർ പക്ഷേ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്നതിന് വേണ്ടിയിട്ടായിരുന്നു ആ രാജിവെച്ചത് എന്നിരുന്നത് നമ്മൾ ഓർമ്മിക്കണം. രാഷ്ട്രപതി രാജിവെച്ച് കഴിഞ്ഞാൽ ആറു മാസത്തിനുള്ളിൽ അങ്ങോട്ട് തെരഞ്ഞെടുപ്പ് നടത്തണമെന്നാണ് രാഷ്ട്രപതിയുടെ ചട്ടത്തിൽ ഭരണഘടന പറയുന്നത്. അതേസമയം ഉപരാഷ്ട്രപതിയുടെ രാജിവെക്കലിൽ എത്രയും പെട്ടെന്ന് ഇലക്ഷൻ നടത്തണമെന്നേ പറയുന്നുള്ളൂ, അല്ല ഒരു കാലനിശ്ചയം അതിന് നിശ്ചയിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ തെരഞ്ഞെടുപ്പ് ഉണ്ടാവാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഈ വർഷകാല സമ്മേളനത്തിൽ തന്നെ പുതിയ രാഷ്ട്രപതിയെ, പുതിയ ഉപരാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്നതിനുള്ള നീക്കം ശക്തമാണെന്നാണ് അറിയാൻ കഴിയുന്നത്. അറുപത് ദിവസത്തിനുള്ളിലെങ്കിലും ഉപരാഷ്ട്രപതി തിരഞ്ഞെടുക്കും എന്നാണ് നമ്മൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഉപരാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്നതിന്റെ രീതി എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ടിലെ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് ചട്ടങ്ങൾ പ്രകാരമാണ് ഉണ്ടാവുക. ആദ്യം നിയമസഭയിൽ, രാജ്യസഭയിലെയോ ലോകസഭയിലെയോ ഏതെങ്കിലും ഒരു സെക്രട്ടറി ജനറലിനെ റിട്ടേണിംഗ് ഓഫീസറായിട്ട് തിരഞ്ഞെടുക്കും. അദ്ദേഹത്തിന് നേതൃത്വം നൽകുന്ന ഇലക്ടറൽ കോളേജ് അഥവാ രാജ്യസഭയിലെയും ലോകസഭയിലെയും എല്ലാ അംഗങ്ങളും, നോമിനേറ്റഡ് അംഗങ്ങൾ ഉൾപ്പെടെയുള്ളവർ ചേർന്നുകൊണ്ട് ഒരു വോട്ട് രേഖപ്പെടുത്തും. അൻപത് ശതമാനത്തിലധികം വോട്ട് നേടുന്ന ആളായിരിക്കും ഉപരാഷ്ട്രപതിയായിട്ട് വരിക. ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് മത്സരിക്കുന്നതിനുള്ള യോഗ്യത എന്ന് പറയുന്നത് മുപ്പത്തഞ്ച് വയസ്സ് തികഞ്ഞിരിക്കണം. രാജ്യസഭയിലേക്ക് എന്തെല്ലാമോ യോഗ്യതകൾ വേണം, അതെല്ലാം ഉപരാഷ്ട്രപതിക്കും വേണം. കാരണം അദ്ദേഹമാണല്ലോ രാജ്യസഭയുടെ ചെയർമാൻ എന്ന് പറയുന്നത്. കൂടാതെ ഭരണഘടനയ്ക്ക് കീഴിൽ പ്രതിഫലം പറ്റുന്ന ഏതെങ്കിലും ഒരു സ്ഥാനം, ഗവർണർ അതല്ലെങ്കിൽ മന്ത്രിമാർ, അങ്ങനെയുള്ള ഏതെങ്കിലും പ്രതിഫലം പറ്റുന്ന ഭരണഘടനാ പദവികൾ വഹിക്കുന്ന ആരും തന്നെ മത്സരിക്കാൻ യോഗ്യതയില്ല. മത്സരിക്കുന്നുണ്ടെങ്കിൽ അവർ ആ സ്ഥാനം രാജിവെച്ചുകൊണ്ടായിരിക്കണം മത്സരിക്കുക. ഇതെല്ലാമാണ് ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് മത്സരിക്കാനുള്ള യോഗ്യത എന്ന് പറയുന്നത്. നിലവിൽ ഈ സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടുന്ന മൂന്ന് പേരുകളെന്ന് പറയുന്നത് ഡോക്ടർ ശശി തരൂർ എം പി, അതുപോലെ ഡോക്ടർ പി എസ് ശ്രീധരൻ പിള്ള, മുൻ ഗോവ ഗവർണറാണ് അദ്ദേഹം, മുൻ കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ എന്നീ പേരുകളാണ് എന്ന് മാ പത്രമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിലേറ്റവും പരിഗണനപ്പെടാനുള്ള സാധ്യത എന്ന് പറയുന്നത് ശ്രീ പി എസ് ശ്രീധരൻ പിള്ളയായിരിക്കാം. ഡോക്ടർ ശശി തരൂർ ആണെങ്കിൽ കോൺഗ്രസിൽ നിന്നും ഇപ്പോൾ ഇടഞ്ഞു നിൽക്കുന്ന ഒരവസ്ഥയാണ്. കോൺഗ്രസിൻ്റെ പോലും പിന്തുണ അദ്ദേഹത്തിന് ലഭിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അർഹമായൊരു സ്ഥാനം നൽകി കേന്ദ്ര സർക്കാർ അദ്ദേഹത്തെ പരിഗണിക്കുമോ എന്നും നമ്മൾ ഉറ്റുനോക്കേണ്ടതുണ്ട്. പി എസ് ശ്രീധരൻ പിള്ള അദ്ദേഹത്തെ ഗോവ ഗവർണർ സ്ഥാനത്ത് നിന്നും മാറ്റി അവിടെ വേറൊരു ഗവർണർ ഗവർണറെ നിശ്ചയിച്ചിരിക്കുകയാണ്. പി എസ് ശ്രീധരൻ പിള്ളക്ക് മറ്റൊരു അർഹമായ സ്ഥാനം നൽകുമോ എന്നും എല്ലാവരും ഉറ്റുനോക്കുന്നുണ്ട്. ആരിഫ് മുഹമ്മദ് ഖാൻ, അദ്ദേഹം നമുക്കറിയാം കേരളത്തിൽ ശ്രദ്ധേയമായ ഗവർണർ സ്ഥാനം കൈകാര്യം ചെയ്തൊരു വ്യക്തിയാണ്. പലതവണ ഗവർണർ കേരളത്തിലെ ഗവൺമെൻറ്റുമായി വഴക്കും കാര്യങ്ങളൊക്കെ അദ്ദേഹവും സർക്കാരും തമ്മിൽ രൂക്ഷമായ പോരാട്ടം നടന്നു. ശശി തരൂരാണ് വരുന്നതെങ്കിൽ അദ്ദേഹം അത്തരമൊരു സ്ഥാനം ഏറ്റെടുക്കുമോ എന്ന് സംശയമാണ്. കാരണം ഉപരാഷ്ട്രപതിയെ പോലെയുള്ള അത്രയുമൊരു അദ്ദേഹത്തിൻ്റെ കഴിവുകൾ പ്രകടിപ്പിക്കാൻ പറ്റുന്ന ഒരു പോസ്റ്റാണെന്ന് തോന്നുന്നില്ല. ഭരണഘടനാ പദവിയാണത്. ശശി തരൂർ ആണെങ്കിൽ നയതന്ത്രപരമായിട്ടും അതുപോലെ തന്നെ ആഗോള അടിസ്ഥാനത്തിൽ തന്നെ വലിയ വ്യക്തിബന്ധങ്ങളും അതുപോലെ എല്ലാം തുറന്നു പറയുന്ന ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹത്തിൻ്റെത്. അതുകൊണ്ട് അദ്ദേഹം ആ ഒരു സ്ഥാനം ഏറ്റെടുക്കുമോ എന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെയുള്ളത് പി എസ് ശ്രീധരൻപിള്ള. അദ്ദേഹം സൗമ്യമായ മുഖത്തിനുടമയാണ്, വളരെ നല്ല വ്യക്തിത്വത്തിനുടമയാണ്. അത്തരമൊരു സീറ്റ് കൈകാര്യം ചെയ്യുന്നതിന് യോഗ്യനായ ഒരാൾ ശ്രീധരൻപിള്ള സാറായിരിക്കുമെന്ന് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഏതായാലും രാജ്യത്തിൻ്റെ ഭരണഘടനാ പദവിയായ രണ്ടാമത്തെ ഏറ്റവും വലിയ ഭരണഘടനാ പദവിയായ ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് അതിന് യോഗ്യനായ ഒരാൾ തന്നെ കടന്നു വരട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം.